ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഞാനിന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എന്തായാലും എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം. മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കാര്യം പുഴുങ്ങിയ മുട്ട ഫില്ല് ചെയ്തിട്ടൊക്കെ ഉള്ള ഒരു കിടിലനൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായിരിക്കും എനിക്ക് തോന്നുന്നു മുട്ട പുഴുങ്ങിയതൊക്കെ കുട്ടികൾക്കല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പം അവർക്ക് എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ആമിക്കുട്ടിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പ്രത്യേകിച്ച് കറിയൊന്നും നമുക്കിതിന് വേണ്ട. നമ്മൾ ഫില്ലിങ് ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കറിയൊന്നും നമുക്ക് ഈ ഒരു ഇത് കഴിക്കുന്നതിന് വേണ്ട കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എന്താണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഓൾ ഓപ്ഷൻ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു വലിയ ബൗൾ എടുക്കുക. അതിനകത്തേക്ക് ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു കപ്പ് മൈദ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദമാവ് മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമായിട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പക്ഷേ ഇത് രണ്ടും ഒരു കപ്പ് മൈദയ്ക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി, ആ ഒരു റേഷ്യോയിലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് പക്ഷേ മൈദ മാത്രമായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വരുന്നത്. രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വലിയ പ്രശ്നം വരുന്നില്ല. എന്തായാലും ഇവിടെ രണ്ട് പേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു കപ്പ് മൈദയും അരക്കപ്പ് ഗോതമ്പ് മാവുമാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരു സ്പൈസി ഒരു മാവിന് അതിനൊരു സ്പൈസിനെസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് എടുത്തേക്കുന്നത്. മുളക് പൊടി ചേർക്കാം, പക്ഷേ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഞാൻ മുളക് പൊടി ചേർത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കളറ് നമ്മുടെ മാവിനും ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ലൊരു സോഫ്റ്റ് ഡോ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് മാറ്റി വെക്കുക. അതാണ് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പം എന്തേ ഞാൻ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം അങ്ങ് അടച്ച് വെക്കുക. അപ്പം ഡ്രൈ ആയി പോകത്തില്ല. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മതി ഇനി നമുക്ക് ആ ഡോയുടെ ആവശ്യം. അപ്പോൾ അതേ ഞാൻ 3 സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത് നമ്മുടെ ഒരു ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഇതിന് വേണ്ടത്. അപ്പോൾ അതേ ഞാൻ സവാളയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കട്ടെ.
ഇനി നമുക്ക് നമ്മുടെ സവാളയൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഒരുപാട് വലിയ പീസാകുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടി നല്ലത് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഇതെല്ലാം അരിഞ്ഞെടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീനാക്കിയെടുത്ത് അതൊക്കെ ഒന്ന് ചതച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ബാക്കി ഞാൻ പറയാം. അപ്പോൾ എന്തേ ഞാൻ ഈ നമ്മുടെ സവാള എല്ലാം അരിഞ്ഞു വെച്ചു. അതിനകത്തേക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള 2 പച്ചമുളകും എല്ലാം കട്ട് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പുതിയ ചട്ടി മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ ആ ചട്ടി പാത്രം വാങ്ങിച്ചപ്പോൾ ഒരു കൂട്ടത്തിൽ മേടിച്ചതാണ്. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാനുമൊക്കെ, നല്ല ഭംഗിയായി പാത്രം. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം ഇച്ചിരി വെളിച്ചെണ്ണ വേണം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാളയും ചേർത്ത് നന്നായിട്ട്, സവാളയും പച്ചമുളകും കൂടെയാണ് ഞാൻ ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ സവാള വഴന്ന് വരണം. അതിന് ശേഷം മാത്രമാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ചെറുതായിട്ട് റെക്കോർഡാവാൻ ലേറ്റായതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നന്നായിട്ട് അത് വഴന്ന് വന്നതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് നമ്മൾ അതിനകത്തേക്ക് ചേർത്തേക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് ആ പൊടികൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതേ നമ്മുടെ സവാളയും അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴന്ന് പൊടികളിട്ടത് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തു. പച്ചമണം മാറുന്ന പോലെ വഴറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട്, പക്ഷേ അതിൻ്റെ പച്ചമണം മാറണം, അല്ലെങ്കിൽ കുത്തൽ വരും അതിൻ്റെ. അപ്പോൾ എന്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. അത് ഒരു മുട്ട നമുക്ക് വേണമെങ്കിൽ 6ആയിട്ടോ ഒക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അങ്ങ് കട്ട് ചെയ്തിടാം. ഞാനങ്ങനെ എന്നിട്ട് മുട്ടയും നമ്മുടെ മസാലയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ മുട്ട എല്ലായിടത്തും മസാലയൊക്കെ പിടിക്കണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം കൂടെ നമ്മുടെ മുട്ടയ്ക്കകത്തെല്ലാം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫില്ലിങ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് വേണം നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവില്ലേ, അത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം.
ഗൈസ്, ഞാനത് പരത്തുന്നത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി ഗൈസ്. അപ്പോൾ അതനുസരിച്ചിട്ട് അപ്പോൾ ഞാനത് എനിക്കൊന്ന് റെക്കോർഡായില്ലയോ എന്തോ. ഞാൻ ഓൾറെഡി ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പരത്തി വെച്ച മാവാണിത്. അപ്പം നമ്മളിപ്പോൾ ഓരോന്നിൻ്റെ ആദ്യം ഒരു ചപ്പാത്തി വെക്കുക, അതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ച് ഓരോ ചപ്പാത്തി കൊണ്ട് കവർ ചെയ്ത് അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം വേണം അതനുസരിച്ച് ചപ്പാത്തിയുടെ എണ്ണവും കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഇതുപോലൊരു ചപ്പാത്തി എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, തണുത്തതിന് ശേഷം മാത്രം ഫില്ലിങ് വെച്ച് കൊടുക്കണം കേട്ടോ. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ടായാലും. അപ്പോൾ എന്തേ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തു. നമ്മൾ എത്രത്തോളം ഫില്ലിങ് വേണം അതനുസരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പരത്തി വെച്ചേക്കുന്ന വേറൊരു ചപ്പാത്തി എടുക്കുക കേട്ടോ. വേറൊരു ചപ്പാത്തി എടുത്തതിന് ശേഷം ഒരു വാവട്ടമുള്ള ഒരു പാത്രത്തിൻ്റെ അടപ്പോ എന്താണെന്ന് വെച്ചാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. റൗണ്ട് വേണമെങ്കിൽ റൗണ്ട്, ഹാർട്ട് ഷേപ്പിൽ വേണമെങ്കിൽ ഏത് നമ്മളെടുക്കുന്ന പാത്രം അനുസരിച്ച് ആ ഒരു ഷേപ്പിൽ നമുക്ക് എന്തെങ്കിലും കിട്ടും. അപ്പം ഞാൻ എൻ്റെ കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള പാത്രമാണേ. അപ്പോൾ ആ ഒരു പാത്രം എടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇതുപോലത്തെ ഒരു പാത്രമാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ടത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഷേപ്പിൽ തന്നെ നമുക്ക് നമ്മുടെ ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് ബാക്കി ഭാഗം നമ്മൾ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് അത് വെച്ച് വേണമെങ്കിൽ നമുക്ക് വേറെ ഇനിയും ബോൾസാക്കി പരത്തി ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി നമ്മൾ ഇത് ഓരോന്നിതുപോലെ എല്ലാം ഷേപ്പിലാക്കി എടുക്കുക. അതിന് ശേഷം തവയിലിട്ട് ചുട്ടെടുക്കുക. നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളതുപോലെ നല്ല സോഫ്റ്റാക്കി ചുട്ടെടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് പിള്ളേർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തു വിടാണെങ്കിൽ അതും കൊടുക്കാം. അല്ലെങ്കിൽ ലഞ്ചിനും ഡിന്നറിനും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാനൊരു ദോശ തവ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് കുറച്ച് ഓയിൽ നമ്മൾ അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കിടിലൻ Breakfast അല്ലെങ്കിൽ Lunch, Dinner ഏതാണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഓക്കേ, അങ്ങനെ എന്തായാലും നമ്മൾ ഒരെണ്ണം ദേ ചുട്ടെടുത്തതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്. എന്തായാലും പൊളി സാധനമാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഇടുക. ഓക്കേ, കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോസെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഒരു മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം ദേ ഞാൻ എല്ലാം ചുട്ടെടുത്ത് വെച്ചു. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.